ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. മുടി കൊഴിച്ചിലുള്ളവർക്ക് അതൊക്കെയൊന്ന് മാറിയിട്ട് മുടി നന്നായിട്ട് വളരാനും സ്കിന്നൊന്ന് ഗ്ലോ ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇത്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാമാണ്. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കപ്പലണ്ടിയാണ്. പച്ചക്കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ആ ഒരു തൊലി ഉൾപ്പെടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പംകിൻ സീഡ്സ് ആണ്. അതൊരു ഒന്നര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ സീഡ്സ് ആണ്. അതും ഒന്നര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വാട്ടർമെലൺ സീഡ്സ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ചിട്ട് സീഡ്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം എല്ലാവരുടെയും കയ്യിൽ കാണണം എന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാൾനട്ടാണ്. കാഷ്യൂ നട്ട്സ് ഒക്കെ കയ്യിലുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു രണ്ടോ മൂന്നോ എണ്ണം. ഞാനിവിടെ അത് ചേർക്കുന്നില്ല, എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാനിവിടെ മൂന്നെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരത്തിനായിട്ട് വേറൊന്നും തന്നെ നമ്മൾ ഈ ഒരു ഡ്രിങ്കിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ഈന്തപ്പഴത്തിൻ്റെ മധുരം മാത്രമാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാനതിൻ്റെ കുരു ഉൾപ്പെടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഈന്തപ്പഴത്തിൻ്റെ ഉള്ളിലെ കുരു മാറ്റിയിട്ടും കൂടി ഉണ്ടായിരുന്നു. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിയാ സീഡാണ്. ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റാണ് സോക്ക് ചെയ്തിട്ട് എടുക്കുന്നത്. ഏകദേശം ഒരു കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു എട്ട് മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതാ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് ആണെങ്കിലും സീഡ്സ് ആണെങ്കിലും എല്ലാം നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കപ്പലണ്ടിയിലെയും ബദാമിലെയും തൊലിയൊക്കെ മാറ്റണമെങ്കിൽ മാറ്റാം. ഞാനിവിടെ മാറ്റുന്നില്ല കേട്ടോ, അതുൾപ്പെടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അവക്കാഡോ ആണ്. ഇത് കൈവശം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ റോബസ്റ്റയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ റോബസ്റ്റ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ആ ഒരു കുരുവും മാറ്റിയിട്ട് അതിൻ്റെ ഫ്ലഷ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടിങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ ഇതിലേക്ക് പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. താല്പര്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റൊക്കെ കുറച്ചുകൂടി കിട്ടും. അതിന് വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും. ഞാൻ ഇനി ഇതിലേക്കൊന്നും ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് അരച്ചിട്ടെടുക്കുന്നത്.
അപ്പോൾ അതാദ്യം ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യാം. കുറച്ചൊന്ന് ക്രീമി ആയിട്ടാണ് ഇരിക്കുന്നത്. കുറച്ചുകൂടി ലൂസ് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആവാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഡ്രിങ്കാണ്. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള കുറേ റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. ഈ ഒരു ഡ്രിങ്ക് നമുക്ക് Breakfast ആയിട്ട് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇടനേരങ്ങളിൽ കഴിക്കാവുന്നതാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരു ഗ്ലാസ് വീതം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് കഴിച്ച ഉടനെ തന്നെ നമുക്കൊരു റിസൾട്ടൊന്നും കിട്ടത്തില്ല കേട്ടോ. കുറച്ച് നാൾ നമ്മൾ കുടിക്കണം. ഒരു ഒരു മാസമൊക്കെ കുടിക്കുമ്പോഴാണ് ഒരു റിസൾട്ട് കിട്ടി തുടങ്ങുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്തേക്കണേ. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.